തദ്ദേശ തെരഞ്ഞെടുപ്പ് 2025, തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ. UDF സ്ഥാനാർത്ഥി നമുക്ക് പരിചയപ്പെടാം. പരിചയപ്പെടാനൊന്നുമില്ല. അദ്ദേഹം മൂന്നാല് തവണയായി കൗൺസിലറായിരുന്നു. ഇപ്പോൾ വീണ്ടും ജനവിധി തേടാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. നമസ്കാരം സാർ. ഹരികുമാർ എന്നല്ലേ പേര്?
ഹരികുമാർ.
ഞാൻ ചുമ്മാ ചോദിച്ചതല്ല, എനിക്ക് അറിയാന്നുള്ളതാണ് പറയാണ്. അപ്പോ നാലാം തവണയാണ് മത്സരിക്കുന്നത്.
നാലാം തവണയാണ് മത്സരിക്കുന്നത്.
വിജയം ഉറപ്പാണ്?
വിജയം ഉറപ്പാ വിജയമാണ്.
ഉറപ്പാണ്. അപ്പോ താങ്കൾ എന്തൊക്കെയാണ് ആ തമ്പാനൂർ വാർഡിലേക്ക് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വികസനങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമായും ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ രാജാജി നഗറിലെ ഭവന നിർമ്മാണ പദ്ധതി, ഉമ്മൻചാണ്ടി സാറിന്റെ സ്വപ്ന പദ്ധതി പൂർത്തീകരിക്കുക എന്നുള്ളതാണ് പ്രധാന വിഷയം. അതിനോടൊപ്പം തന്നെ തമ്പാനൂർ പ്രദേശത്തുള്ള ഡ്രെയിനേജ് പ്രശ്നങ്ങൾ, SS കോവിൽ റോഡിലെ റോഡ് ഓട വലുതാക്കിയത് ഭാഗമായി തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ, എന്നുവെച്ചാൽ ഇരു കരകളിലും വീടുകളിലും കടകളിലും ഡ്രെയിനേജ് വെള്ളം കയറി നിറഞ്ഞു കിടക്കുന്നു. അത് ഒഴുകി പോകാൻ കഴിയുന്നില്ല. കഴിഞ്ഞ 10 വർഷക്കാലം LDFന്റെ കൗൺസിലറായിരുന്നു. ഒരു കാര്യവും നടക്കാത്തൊരു വാർഡായി തമ്പാൻ വാർഡ് മാറിക്കഴിഞ്ഞു.
അല്ല, ഇടയ്ക്ക് താങ്കൾ തമ്പാനൂർ ഇരിക്കുന്നുണ്ട് കസേരയൊക്കെ ഇട്ടിട്ട് കുറച്ച് നാള്.
അതെ, വെള്ളപ്പൊക്കത്തിൽ തമ്പാനൂർ നമ്മുടെ പഴയ പോലീസ് സ്റ്റേഷൻ മുമ്പിലുണ്ടായിരുന്ന വെള്ളപ്പൊക്കം മാറ്റം.
വെള്ളപ്പൊക്കത്തിന്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് വെള്ളപ്പൊക്കമൊക്കെ മാറി സ്മാർട്ട് സിറ്റി കൊണ്ടുവന്ന്, അങ്ങനെയാണോ?
സ്മാർട്ട് സിറ്റി വന്നതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്മാർട്ട് സിറ്റി വന്നെങ്കിലും ഇപ്പോൾ ഡ്രെയിനേജും വെള്ളം പൊട്ടി റോഡ് നീളെ ഒലിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നലെ ചെയ്ത ചെറിയ മഴയത്ത് പോലും ഡ്രെയിനേജ് വെള്ളം പൊങ്ങി റോഡ് നീളെ പൊങ്ങിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ എന്തായാലും താങ്കൾ ഒരുപാട് മാറ്റങ്ങൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി തന്നെയാണ് എൻ്റെ വിശ്വാസം. മാറ്റം വരുത്തും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ, വിജയാശംസകൾ.
We are the Chipmunks, Chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go! We are the Chipmunks, Chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.